പഞ്ചാബിലെ സമൃദ്ധമായ ഒരു ഗ്രാമത്തിൽ ധനിക ഭവനത്തിലാണ് ജ്യോതിർമയി ദേവപാൽ ജനിച്ചത്. അച്ഛനും അമ്മയും ആറ്റുനോറ്റുണ്ടായ മകളാണ് അവൾ. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ലാളനയേറ്റാണ് അവൾ വളർന്നത്. അച്ഛനമ്മമാർക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ടും അവൾ അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് കോളേജിൽ ചേർന്നു. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ സാധാരണയായി ധരിച്ചിരുന്ന പർദ്ദ അവൾ ഉപേക്ഷിച്ചു. ഈ പ്രവൃത്തിയിൽ ആദ്യം നടുങ്ങിയെങ്കിലും വീട്ടുകാർ അത് സഹിച്ചു. നല്ലൊരു വിവാഹ ആലോചന വന്നത് അവൾ തട്ടി തകർത്തുകൊണ്ട് സ്വാതന്ത്ര്യത്തിലേക്ക് കുതിച്ചു. സ്വന്തം സ്വാതന്ത്ര്യം മാത്രമല്ല അവൾ ആഗ്രഹിച്ചത്, സമുദായത്തിന്റെയും മർദ്ദിതരായ മനുഷ്യന്റെയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവൾ പ്രയത്നിച്ചു. അങ്ങനെ അവൾ ജയിലിൽ കിടന്നു, ലാത്തിത്തല്ലുകൾ കൊണ്ടു, ഊണും ഉറക്കവുമില്ലാതെ അലഞ്ഞു നടന്നു. അബലകളെ സേവിച്ചു നടക്കുന്നതിനിടയിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടക്കുന്നത്.
വിഭജനകാലത്ത് ലഹളകൾ പൊട്ടിപ്പുറപ്പെട്ടു. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും തിരിച്ചും പോകാൻ തയ്യാറായവരെ കൊണ്ട് പൊതുഗതാഗത സംവിധാനങ്ങൾ തിങ്ങി നിറഞ്ഞു. ലഹളയുടെ ഭാഗമായി വീടുകൾ കത്തിക്കപ്പെട്ടു. സ്ത്രീകൾ പീഡനവിധേയരായി. ലഹളയിൽ നിന്നും രക്ഷപ്പെടാനായി മൂടുപടം ധരിച്ച 15 യുവതികളുമായി ജ്യോതി കൂട്ടുകാരി ആയിഷയുടെ വീട്ടിൽ അഭയം പ്രാപിച്ചു. കാഫർമാരുടെ ചോരയിൽ കുതിർന്നെങ്കിലേ നമ്മുടെ മണ്ണിൽ പൊന്നുവിളയൂ എന്ന് ആയിഷയുടെ സഹോദരൻ ആലി പറഞ്ഞെങ്കിലും സഹോദരന് സംശയം തോന്നാത്ത വിധം ആയിഷ ജ്യോതിയെയും പെൺകുട്ടികളെയും ഒളിപ്പിച്ചു. ഒടുവിൽ അച്ഛൻ കാസിം സാഹിബിന്റെ വൈക്കോൽ വണ്ടിയിൽ കയറ്റി അവരെ സുരക്ഷിതമായി അഭയാർത്ഥി താവളത്തിലെത്തിക്കാൻ ശ്രമിച്ചു. അതൊരു രാത്രിയായിരുന്നു. ലോറിയിൽ വീർപ്പുമുട്ടി കുടുങ്ങി കുടുങ്ങിയുള്ള യാത്ര. ചുറ്റുപാടും മുദ്രാവാക്യങ്ങളും മുറവിളികളും ശവങ്ങൾ കരിഞ്ഞ നാറ്റവും. അപകടഘട്ടം കഴിഞ്ഞു എന്നവർ ധരിച്ചു. പക്ഷേ അക്രമകാരികൾ കൂട്ടച്ചിരിയും ആർത്തുവിളികളുമായി വന്ന് വണ്ടി തടഞ്ഞു. നിഷ്കളങ്കരായ പൂമൊട്ടുകൾ പോലെയുള്ള 15 പെൺകുട്ടികളെയും അവർ കൊണ്ടുപോയി.
ഒടുവിൽ പശ്ചിമ പഞ്ചാബിലെ ഒരു കുഗ്രാമത്തിൽ നിന്ന് കണ്ടെത്തിയ പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ജ്യോതിയുമുണ്ടായിരുന്നു. അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോരാൻ തന്നെ അവൾ മടിച്ചു. തന്റെ പേരും ജാതിയും പറയാൻ അവൾ കൂട്ടാക്കിയില്ല. ഇവിടെ നിന്ന് 50 അടിമപ്പെണ്ണുങ്ങളെ അയൽരാജ്യത്തിലേക്ക് വിട്ടുകൊടുത്താൽ 50 അടിമപ്പെണ്ണുങ്ങളെ ഇങ്ങോട്ട് വിട്ടുതരും. അങ്ങനെ അതിർത്തിയിൽ വെച്ച് കൈമാറ്റം ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ ജ്യോതിയും. ചില യുവതികളുടെ ബന്ധുക്കൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ജ്യോതി മാത്രം മിണ്ടാതെ ഒരു മൂലക്കിരുന്നു. ആഹാരം കഴിക്കാൻ കൂട്ടാക്കിയില്ല. അവൾ ആവശ്യപ്പെട്ടത് തോക്കോ കഠാരിയോ അതുമല്ലെങ്കിൽ കുറച്ചു വിഷമോ മാത്രമായിരുന്നു.
മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളും അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികളും അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ തിങ്ങി നിറഞ്ഞു. അസുഖബാധിതർ, ഗർഭിണികൾ, അനാഥർ തുടങ്ങിയവർ. പലരുടെയും കവിൾത്തടങ്ങളും മാറിടങ്ങളും നീരുവന്ന് വീർത്തിരുന്നു. രക്ഷപ്പെട്ട് ഓടി കാലുകൾ കീറിയവർ, വസ്ത്രങ്ങൾ കീറിപ്പിഞ്ഞിയവർ. ഒരു വലിയ ഉദ്യോഗസ്ഥന്റെ ഭാര്യ അവിടെയുണ്ടായിരുന്നു.
ലഹള തുടങ്ങിയപ്പോൾ തന്നെ തൻ്റെ 3 കുട്ടികളുമായി ഭർത്താവിനോടൊത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്. കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും കലാപകാരികൾ കൊന്നു. അവൾ അപമാനിതയായി റെയിൽപാളത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു.
ഇതെല്ലാം കണ്ടിട്ടും അവരോടൊത്തു കഴിഞ്ഞിട്ടും അവൾ കരഞ്ഞില്ല. ലോകവിദ്വേഷിണിയുടെ രൂക്ഷനോട്ടം മാത്രമാണ് അവളുടെ കണ്ണുകളിൽ നിന്ന് വന്നത്. ആഹാരം കഴിക്കാൻ കൂട്ടാകാതെ നിന്ന അവളുടെ വയർ പക്ഷേ വീർത്തു തന്നെയിരുന്നു. പലപ്പോഴും മുഷ്ടി ചുരുട്ടി ഞെരിച്ചുകൊണ്ട് അവൾ വയറിലേക്ക് ലക്ഷ്യം വെച്ചു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം സേവകരായി എത്തിയ പലരിൽ ഒരാളായ ഒരു ഡോക്ടർ അവളെ അനുതാപപൂർവം പരിചരിച്ചു. നല്ല വാക്കുകൾ പറഞ്ഞു. ഒടുവിൽ അവൾ ആഹാരം കഴിക്കാൻ തയ്യാറായി. അഭയാർത്ഥി ക്യാമ്പിൽ ആൾ പെരുകി വന്നപ്പോൾ ജ്യോതിക്ക് പ്രത്യേക ശ്രദ്ധ കിട്ടാതായി. അവളുടെ വീർത്ത വയർ സാരിക്കുള്ളിൽ ഒതുക്കാൻ അവൾ ശ്രമിച്ചു. വളരെ ചുരുക്കം പേർക്ക് മാത്രം അറിയാവുന്ന ആ രഹസ്യം ഇതായിരുന്നു. അവിവാഹിതയായ ഒരു വീണ്ടെടുക്കപ്പെട്ട ഗർഭിണിയാണ് അവൾ. നികൃഷ്ടതയുടെ പ്രതിരൂപമാണ് അവളുടെ വയറ്റിൽ പറ്റിപ്പിടിച്ചു വളരുന്നത്. ക്യാമ്പിൽ പല സ്ത്രീകളും ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഒരിക്കൽ കക്കൂസിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ശവശരീരം കണ്ടു. ചൂടാറാത്ത ആ ശവശരീരം തോട്ടികൾ വലിച്ച് പാട്ടയിലിട്ട് കൊണ്ടുപോയി. ഒരു പെണ്ണും കരഞ്ഞില്ല. ഒരാളുടെ പേരിലും കേസുണ്ടായില്ല.
ഒരു ദിവസം അഭയാർത്ഥി കേന്ദ്രത്തിൽ എത്തിയ വിശിഷ്ട അതിഥി മഹാത്മാഗാന്ധിയുടെ സന്ദേശം എല്ലാവരിലേക്കും എത്തിച്ചു. മറ്റുള്ളവരാൽ അപഹരിക്കപ്പെട്ട സ്ത്രീകളെ സ്വന്തം മാതാക്കളായും സഹോദരിമാരായും ഭാര്യമാരായി കൂടിയും യുവാക്കൾ സ്വീകരിക്കാൻ തയ്യാറാവണം. പിന്നെ ആ കുട്ടികൾ ഭാരതത്തിൻ്റെ പൗരന്മാരാണ്, സ്വതന്ത്ര ഭാരതത്തിൻ്റെ പ്രഥമ പൗരന്മാർ.
ജ്യോതി ഇതെല്ലാം കേട്ടു. പ്രസവവേദന അടുത്തപ്പോൾ അവൾ ഓർത്തു, പൈശാചികമായ ആ മുഖങ്ങൾ. അവയിലേതിനായിരിക്കും ഈ കുഞ്ഞിന് സാമ്യം? അവൾക്ക് ഉഷ്ണിച്ചു, ദാഹിച്ചു. ഒടുവിൽ യുദ്ധരംഗത്ത് തളർന്നു വീണ വിജയിയായ ഒരു പടയാളിയെപ്പോലെ ജ്യോതി പുൽപ്പരപ്പിൽ മലർന്നു കിടന്നു. പിറന്നു വീണ ആ കുഞ്ഞിനെ കൈവിരൽ കൊണ്ട് ഞെരിച്ചു കൊല്ലാൻ അവൾ തീരുമാനിച്ചു. ചലിക്കുന്ന ആ മാംസപിണ്ഡത്തിലെ ചൂട്, തന്റെ മെയ്യിൽ നിന്ന് പകർന്ന ചൂട്, രൂപവും തന്റേതുപോലെയായിരുന്നെങ്കിൽ. ആ കുരുന്ന് കണ്ണിലേക്ക് ഒരു പ്രാവശ്യം നോക്കി. ആ വിടർന്ന ചുണ്ടുകൾ പൊത്തിപ്പിടിക്കാൻ അവൾ കൈവച്ചു. അതിന്റെ ഇക്കിളിപ്പെടുത്തുന്ന മാർദ്ദവം. അപ്പോൾ അവൾക്ക് ആ കുഞ്ഞിനോട് അനുകമ്പയല്ല, പേടിയാണ് തോന്നിയത്. ആരോ അരികിൽ വന്ന് വിലക്കും പോലെ അവൾക്ക് തോന്നി. ആ ശബ്ദം തടയരുത്, അത് വ്യക്തിയുടെയല്ല, വിശ്വത്തിൻ്റേതാണ്. ജ്യോതി ഞെട്ടി പിന്മാറി. ഭയം, സംശയം, എന്തു ചെയ്യണമെന്നറിയില്ല. എവിടെയെങ്കിലും ഓടിപ്പോയി ഒളിച്ചാലോ? ഭൂമിയുടെയോ പാതാളത്തിൻ്റെയോ ഏത് അതിരുവരെയെങ്കിലും അവിടെയും ഈ കുഞ്ഞിന്റെ ശബ്ദം പിന്തുടരുമോ? പച്ചപ്പുല്ലുകളുടെ ഇടയിൽ ആ ശിശുവിനെ ഉപേക്ഷിക്കാമെന്ന് അവൾ വിചാരിച്ചു.
തള്ളയുപേക്ഷിച്ച പിള്ളയെ ദേവതമാർ കാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ സമാധാനിച്ച് കുട്ടികളില്ലാത്ത ആരെങ്കിലും അതിനെ വളർത്തുമെന്ന് അവൾ ചിന്തിക്കുന്നു. കയ്പും മധുരവും കുടിച്ച പോലെ അവൾ കുഴങ്ങി. ജീവിതത്തോടൊട്ടിച്ചേർന്ന ബന്ധം പൊട്ടിച്ചെറിയാൻ സാധ്യമല്ല. ജ്യോതി അവസാനം മടങ്ങി വന്നു. ആ കുഞ്ഞ് അപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നു. ആ അമ്മ മകനെ കോരിയെടുത്ത് ആശ്ലേഷിച്ചു. അതിൻ്റെ തണുത്തു മരവിച്ച നെറ്റിയിൽ ഉമ്മ വെച്ചു. ഹൃദയരക്തം നറും പാലായി നിറം പകർന്നൊഴുകി. ആ പിഞ്ചുകുഞ്ഞിനെ മാറോടടുപ്പിച്ച് ആ അമ്മ ക്യാമ്പിനുള്ളിലേക്ക് നടന്നപ്പോൾ ഏതോ വിഷമമായ പ്രശ്നത്തിന് ഉത്തരം കണ്ടുപിടിച്ച പോലെ പുഞ്ചിരി തൂകിക്കൊണ്ട് നക്ഷത്രങ്ങൾ നിന്നു.
ഇനി ഈ കഥയുടെ രചനാ പശ്ചാത്തലം എന്തെന്ന് നോക്കാം. ഇന്ത്യക്ക് ലഭിച്ച സ്വാതന്ത്ര്യവും പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ പിറവിയും ഒരേ കാലത്ത് സംഭവിച്ചതായിരുന്നു. വിഭജനകാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയ വർഗീയ ലഹള പൊട്ടിപ്പുറപ്പെട്ടു. തങ്ങളുടെ മാതൃരാജ്യത്തിലേക്ക് വലിയ തോതിലുള്ള പലായനം നടന്നു. നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും വളരെയേറെ സ്ത്രീകൾ പീഡനത്തിന് ഇരയാവുകയും ചെയ്തു. ബംഗാൾ, പഞ്ചാബ് പ്രവിശ്യകളിലാണ് വിഭജനത്തിൻ്റെ തീവ്രത കൂടുതലായി ദുരന്തം വിതച്ചത്. പഞ്ചാബിൽ ഏറെയും സിഖ് മതസ്ഥരും ഹിന്ദുക്കളുമായിരുന്നു. അവർ ഇന്ത്യയുടെ ഭാഗമായി മാറി. മുസ്ലിങ്ങൾ കൂടുതലുള്ള പടിഞ്ഞാറൻ ഭാഗം പുതുതായി രൂപീകരിക്കപ്പെട്ട പാകിസ്ഥാനിലും ലയിച്ചു. വിഭജനകാലത്ത് രൂപപ്പെട്ട വർഗീയ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലളിതാംബിക അന്തർജ്ജനം എഴുതിയ കഥയാണ് kodumkattilpetta orila.
ഒരിക്കൽ എഴുത്തുകാരി പത്രത്തിൽ ഒരു വാർത്ത വായിക്കാനിടയായി. ഇന്ത്യ പാക് വിഭജനകാലത്തുണ്ടായ വർഗീയ കലാപ സമയത്ത് പിടിച്ചുകൊണ്ടുപോയ സ്ത്രീകളെ ഉഭയസമ്മതപ്രകാരം പരസ്പരം കൈമാറുന്നു എന്നതായിരുന്നു വാർത്ത. ഈ വാർത്ത വായിച്ച ലളിതാംബിക അന്തർജനത്തിന് അന്ന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. സങ്കടമനുഭവിക്കുന്ന ആ സ്ത്രീകളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഉറക്കം കെടുത്തിയത്. അങ്ങനെ കലാപത്തിനിടയിൽ പീഡനത്തിനിരയായി ഗർഭിണിയായ ജ്യോതിർമയി ദേവപാൽ എന്ന പഞ്ചാബി യുവതിയുടെ ചിത്രം കഥാകാരിയുടെ മനസ്സിൽ രൂപപ്പെട്ടു വന്നു. തന്റെ സങ്കല്പത്തിൽ രൂപപ്പെട്ട ആ പഞ്ചാബി പെൺകുട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി ആ രാത്രി തന്നെ എഴുതി തീർത്ത കഥയാണ് kodumkattilpetta orila. വിഭജനകാലത്തെ കലാപമാണ് കൊടുങ്കാറ്റ്. അതിൽപ്പെട്ട് കൊഴിഞ്ഞുപോയ ഒരിലയാണ് ജ്യോതിർമയി ദേവപാൽ എന്ന പഞ്ചാബി പെൺകുട്ടി.
തൻ്റെ സാങ്കല്പിക കഥാപാത്രങ്ങളിൽ ആ പഞ്ചാബി പെൺകുട്ടിയോട് തനിക്ക് സവിശേഷമായ ഒരിഷ്ടം ഉണ്ടെന്നും എഴുത്തുകാരി തുറന്നു പറയുന്നു. ഈ കഥ എഴുതുന്ന കാലത്ത് പഞ്ചാബ് ലളിതാംബിക അന്തർജ്ജനം നേരിട്ട് കണ്ടിരുന്നില്ല. എന്നാൽ സാഹിത്യരചന തുടങ്ങിയ കാലത്ത് ടാഗോറിൻ്റെ കൃതികൾ അവരെ ഏറെ സ്വാധീനിച്ചിരുന്നു. മാത്രമല്ല, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെയും മറ്റ് ബംഗാളി എഴുത്തുകാരുടെയും നോവലുകളും വായിച്ചിരുന്നു. ചെറുപ്പം മുതലേ ശ്രീരാമകൃഷ്ണ ആശ്രമവുമായി ബന്ധമുണ്ടായിരുന്നതായും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയും സ്വാമി വിവേകാനന്ദന്റെയും സ്വാധീനം ആശയരൂപീകരണത്തിന് സഹായകമായി എന്നും എഴുത്തുകാരി പറയുന്നു.
ഇതൊക്കെയായിരിക്കാം ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ കഥയിൽ ചിത്രീകരിക്കാൻ എഴുത്തുകാരിക്ക് സഹായകമായത്.